ഗൾഫ് മേഖലയിൽ ആദ്യമായി തൊഴിൽ പ്രശ്നങ്ങൾ നേരിടുന്ന കുവൈറ്റിലുള്ള പ്രവാസി പുരുഷന്മാർക്ക് ആശ്വസിക്കാവുന്ന ഒരു അറിയിപ്പാണിത്. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്ന പുരുഷന്മാർക്ക് താൽക്കാലികമായി താമസമൊരുക്കുന്നതിനുള്ള ഷെൽട്ടറുകൾ സ്ഥാപിക്കുന്നതിനായി കുവൈറ്റ് ഭരണകൂടം ഒരു പദ്ധതി തയ്യാറാക്കിയതായി അതോറിറ്റിയിലെ Labour Protection Sector Deputy Director അറിയിച്ചിരിക്കുകയാണ്. പ്രവാസികളായ വനിതാ ജീവനക്കാർക്കാണ് നിലവിൽ ഇത്തരം കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഷെൽട്ടർ നിർമ്മാണത്തിനായുള്ള പ്രവർത്തനങ്ങൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തരമൊരു സൗകര്യമൊരുക്കുന്ന മേഖലയിലെ തന്നെ ആദ്യത്തെ രാജ്യമാണ് കുവൈറ്റ്. പുരുഷ പ്രവാസി തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും തൊഴിലുടമയും ജീവനക്കാരും തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് പരിഹരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു അഭയ കേന്ദ്രത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. തൊഴിലാളികൾക്ക് തൊഴിലുടമയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് ജോലിയിൽ തിരികെ പ്രവേശിക്കുന്നതുവരെ ഇവിടെ താമസിക്കാൻ സാധിക്കും. അല്ലാത്തവർക്ക് മാതൃരാജ്യങ്ങളിലേക്ക് മടങ്ങാൻ സൗകര്യമൊരുക്കുന്നതിനും നിയമസഹായം ഉൾപ്പെടെ ലഭിക്കുന്നതിനും ഈ അഭയകേന്ദ്രം സഹായിക്കും. നേരത്തെ രാജ്യത്തെ തൊഴിൽ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനും ചൂഷണരഹിതമാക്കുന്നതിനുമായി നിരവധി നടപടികൾ Public Authority for Man Power സ്വീകരിച്ചിരുന്നു. മാസശമ്പളം കൃത്യമായ സമയത്ത് തന്നെ നൽകുന്നതിന് നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ശമ്പളം വൈകിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അതോറിറ്റി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ശമ്പളം വൈകിയാൽ സ്വന്തം നിലയ്ക്ക് മറ്റൊരു തൊഴിലുടമയുടെ കീഴിലേക്ക് ജോലി മാറാൻ തൊഴിലാളികൾക്ക് അവസരം ലഭിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു.